അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. നമുക്കിനി സൂറത്തുൽ അൻഫാലിലെ 60, 61 സൂക്തങ്ങൾ ഇൻഷാ അല്ലാഹ്. 61 അല്ലെങ്കിൽ നമുക്ക് നാളെ മനസ്സിലാക്കിയത് മതി. അതിൻ്റെ ഭാഗമായിട്ട് നാളെ പിന്നെ 60-ാമത്തെ സൂക്തം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വഅഇദ്ദൂ ലഹും മസ്തതഅതും മിൻ ഖുവ്വത്തിൻ വമിൻ റിബാത്തിൽ ഖൈൽ. തുർഹിബൂന ബിഹി അദുവല്ലാഹി വഅദുവക്കും വആഖരീന മിൻ ദൂനിഹിം ലാ തഅലമൂനഹും അല്ലാഹു യഅലമുഹും. വമാ തുൻഫിഖൂ മിൻ ശൈഇൻ ഫീ സബീലില്ലാഹി യുവഫ ഇലൈക്കും വഅൻതും ലാ തുദ്ലമൂൻ. വഅഇദ്ദൂ ലഹും, നിങ്ങൾ അവർക്ക് വേണ്ടി ഒരുക്കുക. മസ്തതഅതും, നിങ്ങൾക്ക് കഴിയുന്നത്ര, മിൻ ഖുവ്വത്തിൻ ശക്തിയിൽ നിന്ന്, വമിൻ റിബാത്തിൽ ഖൈലി കുതിരപ്പടയെയും ഒരുക്കുക. തുർഹിബൂന ബിഹി അതിലൂടെ നിങ്ങൾക്ക് ഭയപ്പെടുത്താം, അദുവല്ലാഹി അള്ളാഹുവിൻ്റെ ശത്രുവിനെ, അള്ളാഹുവിൻ്റെ ശത്രുക്കളെ, വ അദുവക്കും നിങ്ങളുടെ ശത്രുക്കളും, വ ആഖരീന മിൻ ദൂനിഹിം അവരല്ലാത്ത മറ്റുള്ള ശത്രുക്കളെയും, ലാ തഅലമൂനഹും നിങ്ങൾക്ക് അവരെ അറിയില്ല, അള്ളാഹു യഅലമുഹും അള്ളാഹു അവരെ അറിയുന്നു. വമാ തുൻഫിഖൂ മിൻ ഷൈഇൻ നിങ്ങൾ വല്ലതും ചെലവഴിക്കുന്നുവെങ്കിൽ അതൊക്കെയും, വമാ തുൻഫിഖൂ നിങ്ങൾ ചെലവഴിക്കുന്നത്, മിൻ ഷൈഇൻ വല്ലതും, ഫീ സബീലില്ലാ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ചെലവഴിക്കുന്ന, ചെറുതാകട്ടെ വലുതാകട്ടെ എല്ലാം എന്നുള്ള അർത്ഥമാണ് മിൻ ഷൈഇൻ. മിൻ ഷൈഇൻ എന്ന സാധനത്തിൽ നിന്ന് എന്നുവെച്ചാൽ എത്ര നിസ്സാരമായിരുന്നാൽ പോലും യുവഫ ഇലൈക്കും അത് നിങ്ങൾക്ക് പൂർണ്ണമായി നൽകപ്പെടും അതിൻ്റെ ഫലം. വഅൻതും ലാ തുളമൂൻ നിങ്ങൾ അന്യായം ചെയ്യപ്പെടുകയില്ല, അല്പം പോലും നിങ്ങൾ ചെലവഴിച്ചത് പാഴാക്കപ്പെടുകയില്ല. ഒന്നുകൂടെ അർത്ഥം പറയാം.
അഇദ്ദൂ ലഹും, നിങ്ങൾ അവർക്ക് വേണ്ടി ഒരുക്കി വെക്കണം. ആർക്ക് വേണ്ടിയാണ് ഈ അവർക്ക് വേണ്ടി എന്ന് പറഞ്ഞാൽ അതിനി പറയാം. മസ്തതഅത്തും കഴിയുന്ന അത്ര, മാ ഇസ്തതഅത്തും നിങ്ങൾക്ക് കഴിയുന്ന അത്ര, കൂട്ടി ഓതുമ്പോൾ മസ്തതഅത്തും മിൻ ഖുവ്വത്തിൻ ശക്തിയിൽ നിന്നും, വമിർ റിബാത്തിൽ ഖൈലി, വമിർ റിബാത്തിൽ ഖൈലി കുതിരപ്പടയിൽ നിന്നും നിങ്ങൾ ഒരുക്കി വെക്കുക. ഖൈല് എന്ന കുതിര, റിബാത്ത് എന്ന സുസജ്ജമായത് എന്നുള്ള അർത്ഥമാണ്, സജ്ജമാക്കി നിർത്തിയ കുതിരപ്പടയിൽ നിന്നും. തുർഹിബൂന ബിഹി അതിലൂടെ, ബിഹി അതുകൊണ്ട്, ഏതുകൊണ്ട്? നിങ്ങൾ ഒരുക്കി നിർത്തിയിരിക്കുന്ന സജ്ജീകരണങ്ങൾ കൊണ്ടും കുതിരപ്പട കൊണ്ടും നിങ്ങൾക്ക് ഭയപ്പെടുത്താം അദുവല്ലാ അള്ളാഹുവിൻ്റെ ശത്രുക്കളെ, വ അദുവക്കും നിങ്ങളുടെ ശത്രുക്കളെയും, വ ആഖരീന മിൻ ദൂനിഹിം അവരല്ലാത്ത പ്രത്യക്ഷത്തിൽ നിങ്ങൾക്കറിയുന്ന നിങ്ങളുടെ ശത്രുക്കൾ അള്ളാഹുവിൻ്റെ ശത്രുക്കൾ അല്ലാത്തവരെയും, ലാ തഅലമൂനഹും നിങ്ങൾക്ക് അവരെ അറിയില്ല, അള്ളാഹു യഅലമുഹും അള്ളാഹുവിന് അവരെ അറിയാം. വമാ തുൻഫിഖൂ മിൻ ഷൈഇൻ ഫീ സബീലില്ലാഹ് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ നിങ്ങൾ ചെലവഴിക്കുന്നതൊക്കെയും യുവഫ ഇലൈക്കും നിങ്ങൾക്ക് പൂർത്തിയാക്കി നൽകപ്പെടും, അതിൻ്റെ പ്രതിഫലം നൽകപ്പെടും എന്ന് സൂചന. വ അൻതും ലാ തഅലമൂ വ അൻതും ലാ തുളമൂ നിങ്ങൾ ആക്രമിക്കപ്പെടുകയില്ല. സൂറത്ത് ആലു ഇമ്രാൻ പഠിച്ചപ്പോൾ അതിൻ്റെ അവസാനത്തെ ആയത്തിൽ നമ്മൾ പഠിച്ചു, യാ അയ്യുഹല്ലദീന ആമനു ഇസ്ബിറൂ വസ്വാബിറൂ വറാബിത്തു വത്തഖുല്ലാഹ ലഅല്ലക്കും തുഫ്ലിഹൂൻ. ഇസ്ബിറൂ, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ സഹനത്തോടെ ക്ഷമയോടെ ഉറച്ചു നിൽക്കുക. വസ്വാബിറു അതിൽ മികവ് പുലർത്തുക, ക്ഷമയും സഹനവും ഉറച്ചു നിൽപ്പും, ആ വിഷയത്തിൽ പരസ്പരം മത്സരിച്ച് ഉറച്ചു നിൽക്കുക. വറാബിത്തു നിങ്ങൾ ഒരുക്കങ്ങൾ നടത്തുക, സജ്ജീകരണങ്ങൾ നടത്തുക, സന്നദ്ധരായിരിക്കുക എന്നൊക്കെയാണ് അവിടെ സൂചിപ്പിച്ചിട്ടുള്ളത്. അതിൻ്റെ മറ്റൊരു ഭാഷ്യമാണ് ബദർ യുദ്ധാനന്തരം ഇക്കാര്യം പറയുന്നത്. വളരെ വ്യക്തമാണ്. ഒരു യുദ്ധം കഴിഞ്ഞാൽ അതിനെ നിരൂപണം ചെയ്തുകൊണ്ട് പറയുന്ന വിഷയമാണ് നിങ്ങൾ ഒരുങ്ങി നിൽക്കണം, ഇനിയും ആക്രമണം ഉണ്ടാവാം. ഇത് എന്നോടും നിങ്ങളോടും ആയുധ സജ്ജീകരണം നടത്താൻ പറയല്ല, അതല്ല അവിടെ വിഷയം. ഇവിടെ ഇസ്ലാമിനും മുസ്ലിമീങ്ങൾക്കും ശത്രുക്കളില്ലേ? ഉണ്ട്. പക്ഷെ ഇവിടെ ഇത് രാജ്യത്തോടാണ്, രാഷ്ട്രത്തോടാണ്, ഇസ്ലാമിക രാഷ്ട്ര നേതാക്കന്മാരോട്, ഭരണത്തലവന്മാരോടാണ്. എന്നാൽ വിശ്വാസികൾ വ്യക്തിപരമായി ചെയ്യേണ്ടത് ആധുനിക യുഗത്തിൽ വിജ്ഞാനം നേടണം. ഇന്നത്തെ ഏറ്റവും വലിയ ആയുധം എന്താണ്? വിജ്ഞാനമാണ്, വിവര സാങ്കേതിക വിദ്യയാണ്. ഓരോ കാലത്തും വരുന്ന പുതിയ വിദ്യയോട്, പുതിയ വിജ്ഞാനത്തോട് പുറംതിരിഞ്ഞ് നിൽക്കാൻ പാടില്ല. പണ്ട് കാലത്ത് തന്നെ നമ്മളെ മുസ്ലിം സമുദായം ചെയ്ത അബദ്ധത്തിൻ്റെ ഫലമാണ് ഇന്നും മുസ്ലിം സമുദായം പിന്നോക്കമായി മാറിയത്, അല്ലേ?
ആര്യൻ ഭാഷ, ആര്യൻ എഴുത്ത് പഠിക്കാൻ പാടില്ല, മലയാളം എഴുതി പഠിക്കാൻ പാടില്ല, പെൺകുട്ടികൾക്ക് വിദ്യാഭ്യാസം കൊടുത്തുകൂടാ, ഇംഗ്ലീഷ് വിദ്യാഭ്യാസം നേടിക്കൂടാ. എത്രത്തോളം പോയി പോയി അടുത്ത നമ്മുടെയൊക്കെ ചെറുപ്പകാലം മുതലേ നമ്മൾ കേട്ടിരുന്നത് ഇംഗ്ലീഷ് മീഡിയം വിദ്യാഭ്യാസ സ്ഥാപനങ്ങളോട് വരെ മുസ്ലിം സംഘടനകൾ പുറംതിരിഞ്ഞു നിന്നു. അപ്പോൾ എല്ലാവരും എന്തായി? 100 വർഷം മുന്നിലെത്തി. നമ്മൾ 100 വർഷം പിന്നിലാണ് ഇപ്പോഴും ഓടുന്നത്. ഇപ്പം മത്സരിച്ച് ഓടി നോക്കുന്നുണ്ട്, കുറേയൊക്കെ വിജയത്തിൽ അല്ലേ, മത്സരിച്ച് ഓടുന്നുണ്ട്. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് ഇന്നത്തെ കാലത്ത് ആധുനിക കാലഘട്ടത്തിൽ മികച്ച സാങ്കേതിക വിജ്ഞാനം നേടുക, ആസൂത്രണം നിർവഹിക്കുക, ഇതൊക്കെ വിശ്വാസികൾ ഒറ്റക്കും കൂട്ടായും സംഘടനാപരമായും ഒക്കെ നിർവഹിക്കേണ്ടതുണ്ട്. പക്ഷെ യുദ്ധ പശ്ചാത്തലത്തിൽ യുദ്ധ സജ്ജീകരണം നടത്തുന്നത് ആരാണ്, നടത്തേണ്ടത് ആരാണ്? അത് ഭരണകൂടമാണ്. ഇന്ന് നമ്മളോടുള്ളതിനേക്കാൾ വ്യക്തിപരമായി അല്ലെങ്കിൽ സംഘടനാപരമായി നമ്മളോടൊക്കെയുള്ള കൽപ്പനേക്കാൾ ഇത് ആരോടാ പറയുന്നത്? മുസ്ലിം രാജ്യ തലവന്മാരോടാണ്, രാജാക്കന്മാരോടാണ്, പ്രസിഡന്റിന്മാരോടാണ്, എന്നല്ലേ, കിരീടാവകാശികളോടാണ്. അവർ ചെയ്യേണ്ട കാര്യം എല്ലാ തരം സജ്ജീകരണങ്ങളും അവർ നടത്തിയിരിക്കണം എന്നാണ്. പാശ്ചാത്യ നാടുകൾ എല്ലാവിധ ആധുനിക ആയുധങ്ങളും സംഭരിച്ച് വെക്കുക, ആയുധപ്പുര നിറയെ ആണവായുധങ്ങൾ. പക്ഷേ ചെറിയ രാജ്യങ്ങൾക്കുണ്ടാക്കിക്കൂടാ, സംഭരിച്ചുകൂടാ, ആയുധശേഖരണം നടത്തിക്കൂടാ, മറ്റു രാജ്യങ്ങളുമായി ആയുധ ഇടപാടിന് കരാർ ചെയ്തുകൂടാ. ഇതൊക്കെ ആരാ പറയണത്? ഇസ്ലാമിൻ്റെ ഒന്നാമത്തെ ശത്രുക്കളായ പാശ്ചാത്യൻ ശക്തികൾ. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളോട് പറയുന്നത് നിങ്ങൾ അഇദ്ദൂ ലഹും. അപ്പോൾ ഇത് എന്നോടും നിങ്ങളോടും പറയുക എന്നുള്ളതിനേക്കാൾ കൂടുതൽ ഇന്ന് മുസ്ലിം രാജ്യങ്ങളുടെ അധിപന്മാരായിരിക്കുന്നവർ അവരുടെ ശത്രുക്കളെ നേരിടുന്നതിനാവശ്യമായ ആധുനിക വിജ്ഞാനങ്ങളും അതോടൊപ്പം തങ്ങളുടെ രാജ്യത്തെ സംരക്ഷിക്കുന്നതിനുള്ള ആയുധ സജ്ജീകരണങ്ങളും അവർ നടത്തേണ്ടതുണ്ട് എന്നാണ്. മുസ്ലിമീങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ പാശ്ചാത്യ നാടുകൾ ലോക സമാധാനം, നിരായുധീകരണം, ആണവായുധ നിർമാർജനം, ഇതൊക്കെ നല്ല മുദ്രാവാക്യങ്ങൾ തന്നെയാണ്. പക്ഷെ ഇതാരാ പറയണത്? ആരാ പറയണത്? ഇതൊക്കെ സംഭരിച്ച് വെച്ചിട്ടുള്ള ലോകത്തിലെ ഒന്നാം നമ്പർ ആയുധ ശക്തിയുള്ളവർ മുസ്ലിം രാജ്യങ്ങളെ ഉപദേശിക്കാൻ നമ്മൾ നിരായുധീകരണത്തിൻ്റെ വഴിയിലാണ് കേട്ടോ, നമ്മൾ ലോകസമാധാനത്തിൻ്റെ ആളുകളാണ് കേട്ടോ, നമ്മൾ ആണവായുധങ്ങളെ നിരുത്സാഹപ്പെടുത്തുന്നവരും അതിനെ നിർമാർജനം ചെയ്യുന്നവരുമാണ്. ഈ ചതിയിൽ വീണിട്ട് പടിഞ്ഞാറൻ ശക്തികളുടെ ആശ്രിതരായി കഴിയുന്ന, അതും ലോകത്തിലെ ഊർജ സ്രോതസ്സിൻ്റെ മുഖ്യ പങ്ക് പെട്രോളിയം കയ്യിലുണ്ടായിട്ടും ഇന്നത്തെ വലിയൊരു ആയുധമായി ഉപയോഗപ്പെടുത്തേണ്ടതായിരുന്നു പെട്രോളിയം. പക്ഷേ അത് ഉപയോഗപ്പെടുത്താതെ പാശ്ചാത്യ നാടുകളുടെ നുകത്തിനടിയിൽ അടിമക്കാളകളെപ്പോലെ മെരുങ്ങി ഞെരുങ്ങി കഴിയുന്ന രാജ്യങ്ങളോട് പറയുക, അഅദ്ദു ലഹും, നിങ്ങൾ ഒരുക്കി വെക്കണം. അഅദ്ദ ഒരുക്കുക എന്നാണ്, ഉദ്ദത്ത് തന്നെ ഒരുക്കുന്ന. മസ്തതായത്തും കഴിവിൻ്റെ അത്ര, കഴിവിൻ്റെ അത്ര, മിൻ ഖുവ്വത്തിൻ ശക്തി സംഭരിക്കണം. കണ്ടോ, വിശ്വാസികളോട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ആരോഗ്യം നിലനിർത്താൻ പറഞ്ഞിട്ടുണ്ട്. അതെങ്ങനെ? ആയോധന കലകൾ പഠിക്കണം, നീന്തൽ പഠിക്കണം, ഇങ്ങനെ കുതിരയോട്ടം പഠിക്കണം, അമ്പെയ്ത്ത് പഠിക്കണം. നമ്മൾ ആരോഗ്യ വിഷയത്തിൽ ജാഗ്രത പുലർത്തണം എന്നും പറഞ്ഞിട്ടുണ്ട്. ഇവിടെ എന്താ പറഞ്ഞത്? ശക്തി എന്ന് പറഞ്ഞാൽ എന്താ? ഒരു രാജ്യത്തിനോട് ശക്തി സംഭരിക്കണം എന്ന് പറഞ്ഞാൽ വ്യക്തിപരമായ ആരോഗ്യം നിലനിർത്തണം എന്നല്ല, രാജ്യത്തിൻ്റെ സായുധശേഷി വർദ്ധിപ്പിക്കണം. മിർ റിബാത്തുൽ ഖൈൽ, അന്നത്തെ റിബാത്തുൽ ഖൈൽ എന്ന് പറഞ്ഞാൽ മികച്ച കുതിരപ്പടാന്ന്, സുസജ്ജമായ കുതിരപ്പടാന്ന്, അതിൽ നിന്ന് നിങ്ങൾ ഒരുക്കി നിർത്തണം എന്ന് പറഞ്ഞാൽ എന്താണ്? ഇന്നത്തെ കാലത്ത് മികച്ച പോർ വിമാനങ്ങൾ, അതിനോടനുബന്ധമായ എല്ലാ ആയുധങ്ങളും എന്നാണ് അതിൻ്റെ സൂചന. തുർഹിബൂന ബിഹി അദുവൽ, അള്ളാഹുവിൻ്റെ ശത്രുക്കളെ നിങ്ങൾക്ക് ഭീഷണിപ്പെടുത്താനാകും. അങ്ങനെ ഇങ്ങോട്ട് ആക്രമിച്ചാൽ എന്തേണ്ടായത്? ഇസ്രായേൽ ഇറാനായിട്ടും ചെറിയ തോതിൽ നിന്ന് തുടങ്ങി വെച്ചല്ലോ. എന്നിട്ട് അവസാനം എന്താ ഉണ്ടായത്? ഇറാൻ്റെ 2 മിസൈൽ അങ്ങോട്ട് ചെന്നപ്പോൾ, 4 മിസൈൽ ചെന്നപ്പോൾ ഇതൊന്ന് നിർത്തിയിട്ടോ, ഇറാനോടൊന്ന് അഭ്യർത്ഥിക്കോ, അങ്ങോട്ട് ബോംബിടല്ലേ എന്ന് പറയും, യുദ്ധം നിർത്തി. സ്ത്രീകളും കുട്ടികളും ഒക്കെ തെരുവിലിറങ്ങി ഇസ്രായേലിൽ. അപ്പോൾ അതുകൊണ്ട് ശത്രുക്കൾക്ക് പേടിയുണ്ടാകും, ശത്രുക്കൾക്ക് പേടിയുണ്ടാകും. അത് നമ്മൾ ഇന്നത്തെ കാലത്ത് അധികം മുന്നിലല്ലാതെ നമ്മൾ കണ്ടു. ഇറാനോട് വിമർശനങ്ങളുള്ളവരുണ്ട്, ശരി. പക്ഷേ ഇസ്രായേൽ എന്ന പൊതുശത്രുവിനെ അവരൊന്ന് കടന്നാക്രമിച്ചപ്പോൾ അവർക്ക് ഇസ്രായേൽ പാഠം പഠിച്ചു. അതാണ് തുർഹിബൂന ബിഹി അദുവല്ല, അദുവ് ശത്രു, തുർഹിബൂന പേടിപ്പിക്കുക, ഭീഷണിപ്പെടുത്തുക. അദുവക്കും അള്ളാഹിൻ്റെ ശത്രു പറഞ്ഞാൽ നിങ്ങളിൽ ശത്രുവാണ്. അള്ളാഹുവിൻ്റെ ശത്രു പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ അടിമകളുടെ മൂമിനുകളുടെ ശത്രു. അദുവക്കും നിങ്ങളുടെയും. വാഖരീന മിൻ ദൂനിഹിം, നിങ്ങൾക്കറിയാത്ത വേറെയും ഒരുപാട് ഒളിഞ്ഞ ശത്രുക്കളുണ്ട്. വതുർഹിബൂന ബിഹി വാഖരീന മിൻ ദൂനിഹിം ലാ തഅലമൂനഹും, മറ്റുള്ളവർ, അവരല്ലാത്ത മറ്റുള്ളവർ, അതാണ് വാഖരീന വേറെ ശത്രുക്കളും, ലാ തഅലം മിൻ ദൂനിഹിം ഇവരല്ലാത്ത, ഇപ്പം ഈ പറഞ്ഞവരല്ലാത്ത, അതായത് നിങ്ങൾക്ക് പ്രത്യക്ഷത്തിൽ ശത്രുവാണെന്ന് മനസ്സിലാകാത്തവരെയും, ലാ തഅലമൂനഹും നിങ്ങൾക്കവരെ അറിയില്ല, അള്ളാഹു യഅലമുഹും അവരെ അള്ളാഹുവിനറിയാം. വമാ തുൻഫിഖു മിൻ ഷൈഇൻ, ആ മാർഗത്തിൽ നിങ്ങൾ ചെലവഴിക്കുന്ന എന്തും എന്തും ഫീ സബീലില്ലാ, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ. ഇവിടെ അള്ളാഹുവിൻ്റെ മാർഗം എന്ന് പറഞ്ഞാൽ യുദ്ധ ഫണ്ടിലേക്ക്, യുദ്ധ സജ്ജീകരണത്തിലേക്ക്, യുവഫയിലേക്കും, തൗഫിയത്ത് വഫ യുവഫി പൂർത്തിയാക്കി നൽകപ്പെടും.
ഇലൈക്കും നിങ്ങളിലേക്ക്, വഅൻതും ലാ തുളമൂൻ, നിങ്ങൾ അന്യായം ചെയ്യപ്പെടുകയില്ല, അക്രമം ചെയ്യപ്പെടുകയില്ല, അഥവാ നിങ്ങൾ ചെലവഴിക്കുന്ന ഫലം നിഷ്ഫലമാവുകയില്ല. വിജയമായിരുന്നാലും പരാജയമായിരുന്നാലും അള്ളാഹുവിൻ്റെ ദീനിന് വേണ്ടി, അള്ളാഹുവിൻ്റെ ദീനിൻ്റെ അടിസ്ഥാനത്തിലുള്ള രാജ്യത്തിന് വേണ്ടി, അതിൻ്റെ രക്ഷയ്ക്ക് വേണ്ടി, പ്രതിരോധത്തിന് വേണ്ടി, പ്രത്യാക്രമണത്തിന് വേണ്ടി നിങ്ങൾ ചെലവഴിക്കുന്ന ഒന്നും അള്ളാഹു തആല പാഴാക്കൂല. അതാണ് വാൻതും നിങ്ങൾ ലാ തുളമൂൻ ആക്രമിക്കപ്പെടുകയില്ല എന്ന് പറഞ്ഞതിൻ്റെ പൊരുൾ. എന്നിവിടെ അർത്ഥം പറഞ്ഞുകൊണ്ട് നമ്മൾ അവസാനിപ്പിക്കാം. അപ്പോൾ അഇദ്ദൂ ലഹും, അവർക്ക് വേണ്ടി നിങ്ങൾ ഒരുക്കി വെക്കണം. അതായത് സഹകരണ കരാറിൽ ഏർപ്പെട്ടതിന് ശേഷം കരാർ ലംഘിക്കുന്ന ആളുകളെ സംബന്ധിച്ചാണ് മുൻ സൂക്തങ്ങളിൽ പറഞ്ഞത്. അത്തരക്കാരെ, അങ്ങനെ വഞ്ചിക്കുന്നവരെയാണ് പ്രത്യേകം സൂചിപ്പിച്ചിട്ടുള്ളത്. ഇന്ന് റബാത്ത് എന്ന പേരിൽ ഒന്ന് രണ്ട് പ്രദേശങ്ങൾ, ഈജിപ്തിൽ റബാത്ത് എന്ന രാജ്യമുണ്ട്, മൊറോക്കോയിൽ രാജ്യമുണ്ട്. അന്ന് മുസ്ലിം ഇസ്ലാമിക രാജ്യത്തിൻ്റെ സൈനിക കേന്ദ്രമായിരുന്നത് കൊണ്ടാണ് അതിന് റബാത്ത് എന്ന് പേര് വന്നിട്ടുള്ളത് എന്ന് പറയും. സൈനിക താവളങ്ങൾ നിലനിൽക്കുന്ന, നമ്മളിന്ന് പട്ടാള ക്യാമ്പായിരുന്നു കുന്നുമല കോട്ടക്കുന്ന് എന്ന് പറയാറില്ല, ഇന്നും പറയാറുണ്ട് പട്ടാള ക്യാമ്പിൻ്റെ അവിടെ, ഹൈജ് ബാരക്സിൻ്റെ അവിടെ എന്നൊക്കെ പറയാറുണ്ട്. എന്നാൽ റബാത്ത് എന്നുള്ള പേര് അത് ഈ ഇവിടെ റിബാത്തുൽ ഖൈൽ എന്ന് പറഞ്ഞില്ല, ആ വാക്കുന്നുണ്ട്. അത് ഈജിപ്തിലുണ്ട് മൊറോക്കോയിലുണ്ട് റബാത്ത് എന്ന സ്ഥലം. അത് അന്നത്തെ പട്ടാള ക്യാമ്പായിരുന്നു, അന്നത്തെ സൈനിക താവളമായിരുന്നു, അതുകൊണ്ട് കിട്ടിയ പേരാണ്. അപ്പോൾ ഒന്നുകൂടെ അർത്ഥം പറയാം. അഇദ്ദൂ ലഹും, നിങ്ങൾ അവർക്ക് വേണ്ടി ഒരുക്കി വെക്കണം. മസ്തതഅതും മിൻ ഖുവ്വത്തിൻ, കഴിയുന്ന അത്ര ശക്തി. വമിൻ റിബാത്തിൽ ഖൈലി, മികച്ച കുതിരപ്പടയെയും. അപ്പോൾ ആയുധ സജ്ജീകരണം വേണം, ആധുനിക കാലഘട്ടത്തിന് യോജിച്ച വിധത്തിലുള്ള സൈനിക സജ്ജീകരണവും നിങ്ങൾ നടത്തണം. തുർഹിബൂന ബിഹി അദുവല്ലാ, നിങ്ങൾക്കതിലൂടെ അള്ളാഹുവിൻ്റെ ശത്രുക്കളെ പേടിപ്പിക്കാം. വ അദുവക്കും, നിങ്ങളുടെ ശത്രുക്കളെയും. വ ആഖരീന മിൻ ദൂനിഹിം, അവരല്ലാത്ത മറ്റുള്ളവരെയും. ലാ തഅലമൂനഹും, നിങ്ങൾക്ക് അവരെ അറിയില്ല. അള്ളാഹു അഅലമുഹും, അള്ളാഹുവിന് അവരെ അറിയാം. വമാ തുൻഫിഖൂ മിൻ ഷൈഇൻ ഫീ സബീലില്ലാഹ്, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ നിങ്ങൾ ചെലവഴിക്കുന്ന എല്ലാം യുവഫയിലേക്കും നിങ്ങൾക്കവൻ പൂർത്തിയാക്കി നൽകും അതിൻ്റെ പ്രതിഫലം. അൻതും ലാ തുളമൂൻ, നിങ്ങൾ ആക്രമിക്കപ്പെടുകയില്ല. അള്ളാഹുവിൻ്റെ മാർഗത്തിൽ വ്യക്തിപരമായും സാമൂഹ്യമായും നമ്മൾ ചെയ്യേണ്ടത് വിജ്ഞാനം നേടുക, സാങ്കേതിക വിജ്ഞാനം നേടുക, സാമ്പത്തികമായി ഉന്നമനം നേടുക, സ്വാശ്രയത്വം നേടുക എന്നിത്യാദി കാര്യങ്ങളിലൊക്കെ ആരോഗ്യം നിലനിർത്തുക. ഈ കാര്യങ്ങളിലൊക്കെ അള്ളാഹുവിൻ്റെ നിർദ്ദേശമനുസരിച്ച് പ്രവർത്തിക്കാൻ നമുക്കൊന്ന് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. اللهم علمنا ما ينفعنا وانفعنا بما علمتنا ربنا وزدنا علما. اللهم علمنا من القرآن ما جهلنا وذكرنا منه ما نسينا وارزقنا تلاوته آناء الليل وأطراف النهار. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. والحمد.